സെക്രട്ടേറിയറ്റ് OA ഉൾപ്പെടെയുള്ള 10th prelims പരീക്ഷകൾ ഡിസംബർ 28-ന് ആരംഭിക്കുന്നു. LD പരീക്ഷയുടെ അതേ സിലബസ് തന്നെയാണ് ഈ പരീക്ഷയ്ക്കും. 2023-24-ൽ കേരള PSC നടത്തിയ എല്ലാ 10th level പരീക്ഷകളിലും 100-ൽ 90-ഓളം ചോദ്യങ്ങൾ സമ്മാനിച്ച ടാലന്റിന്റെ LD അഥവാ 10th level rank file നിങ്ങൾക്കൊരു മികച്ച പഠന സഹായിയായിരിക്കുമെന്നത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതോടൊപ്പം കേരള PSCയുടെ മുൻവർഷ ചോദ്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള LD PQ ബുക്കും ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. ഏതൊരു പരീക്ഷയുടെയും തയ്യാറെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം പരിശീലനമാണ്. 10th level prelims and main syllabus രണ്ടാവർത്തി revise ചെയ്ത് ഡെയിലി, വീക്ക്ലി എക്സാമുകൾ കേരള PSCയുടെ അതേ പരീക്ഷാ മാതൃകയിൽ 5000-ത്തോളം ചോദ്യങ്ങൾ OMR ഷീറ്റിൽ ചെയ്ത് പരിശീലിക്കുവാനുള്ള സ്റ്റഡി പ്ലാനും ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. ഇത്തവണത്തെ സെക്രട്ടേറിയറ്റ് OA പരീക്ഷകൾ ആത്മവിശ്വാസത്തോടെ നേരിട്ട് ആദ്യ റാങ്കുകൾ കരസ്ഥമാക്കി സർക്കാർ ജോലി സ്വന്തമാക്കാൻ ടാലന്റിന്റെ റാങ്ക് ഫയലുകൾ ഉടൻ സ്വന്തമാക്കൂ. 10th prelims പരീക്ഷ എഴുതുന്ന ഏവർക്കും ഞങ്ങളുടെ വിജയാശംസകൾ.